നിശാമഴ ഭാഗം 100. എക്സാം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ ആദം നീലുവിനെ കൂട്ടി അപ്പച്ചന്റെ അടുത്തേക്ക് നടന്നു. എന്താ അച്ഛാ? അപ്പച്ചന്റെ അടുത്തേക്ക് പോകുമ്പോൾ അവൾ പലവട്ടം അവനോട് എന്താ കാര്യമെന്ന് ചോദിച്ചെങ്കിലും അവൻ അവളെ നോക്കി ചിരിച്ചതേയുള്ളൂ. എന്ത് ചോദിച്ചാലും ഈ കള്ളച്ചിരി മാത്രം മതി. അവന്റെ ചിരി കണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്റെ ചിരി കാണുമ്പോൾ നിനക്കെന്താ പെണ്ണേ? ആദം മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവളുടെ ചുണ്ടുകളിൽ നാണത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. നാണിക്കാതെ പറ പെണ്ണേ. അവൻ അവളുമായി ആരും ശ്രദ്ധിക്കാത്ത ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ഇച്ച എന്തേ കാണിക്കുന്നേ? അവളുടെ കണ്ണുകൾ ചുറ്റിനും പാഞ്ഞു. പക്ഷേ അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ഒരു കൈ അവളുടെ ചെറുതായി വീർത്ത വയറിലുമുണ്ട്. പറ പെണ്ണേ. അവൻ അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അത് പറ. ഈ കള്ളച്ചിരി കാണുമ്പോ എനിക്ക് ഇച്ചനെ സ്നേഹിക്കാൻ തോന്നും. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. എന്നാ വാ സ്നേഹിക്കാം. അപ്പോ അപ്പച്ചനെ കാണണ്ടേ? ഓ, അല്ലേലിപ്പോ സ്നേഹിക്കാമായിരുന്നു അല്ലേ പെണ്ണേ? അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചപ്പോൾ നീലു അവന്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു. അപ്പച്ചനെ കണ്ടിട്ട് നമുക്ക് എത്ര വേണേലും സ്നേഹിക്കാം, ഇപ്പൊ വാ. നീലു അവനെ നോക്കി ചിരിയോടെ പറഞ്ഞതും ആദം ചിരിച്ചുകൊണ്ട് അവളെയും കൂട്ടി അപ്പച്ചന്റെ അടുത്തേക്ക് നടന്നു. അപ്പ, ഇതാ നീലു. അപ്പന്റെ ഓഫീസ് മുറിയിലേക്ക് എത്തിയപ്പോൾ ആദം പറഞ്ഞു. അവിടെ ആന്റോ ഉണ്ടായിരുന്നു. വാ. ആന്റോ നീലുവിനടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ഡ്രോയറിൽ നിന്നും എന്തോ ഒന്ന് കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. എന്താ അപ്പാ? നീലു അപ്പനെ നോക്കി ചോദിച്ചു. അവൾ ആദമിനെയും അപ്പനെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ഇത് കയ്യിൽ പിടിച്ചോ. അപ്പൻ തന്റെ കയ്യിലുള്ള ഫയൽ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതെന്താ അപ്പാ? നീലു ആ ഫയൽ തിരിച്ചും മറിച്ചു നോക്കി. തുറന്നു നോക്കു കൊച്ചേ. നീലു ആദമിനെ നോക്കി. അവനും തുറന്നു നോക്കാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവൾ അത് തുറന്നു നോക്കാൻ തുടങ്ങി. അതിൽ നിന്നും കുറച്ച് മുദ്ര പേപ്പറുകളാണ് അവൾക്ക് കിട്ടിയത്. മോളുടെ വീടിന്റെ ആധാരാണ് ആന്റോ പറഞ്ഞപ്പോൾ നീലു ഞെട്ടിക്കൊണ്ട് ആന്റോയെ നോക്കി. അപ്പാ. നീലു ആന്റോയെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുണർന്നു നിന്നു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചു. എങ്ങനെ അപ്പാ ഞാൻ നന്ദി പറയാ? നീലു കരഞ്ഞുകൊണ്ട് ആന്റോയോട് ചോദിച്ചു. കരയിലെ കൊച്ചേ, അയ്യേ. ആന്റോ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. എന്റെ കൊച്ചിന്റെ നന്ദിയൊന്നും എനിക്ക് വേണ്ട, എന്നും ഈ മനസ്സ് മാത്രം മതി. അച്ഛൻ മരിച്ചതിൽ പിന്നെ അമ്മ നിങ്ങളെ വളർത്തി വലുതാക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ. അങ്ങനെ ഉണ്ടാക്കിയതാണ് ആ വീടും. ഒരുത്തൻ കാരണം ആ വീട് നിങ്ങൾക്ക് നഷ്ടമായി. ഇപ്പോ ആ വീട് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. എന്ന് വെച്ച് ഇവിടെ നിന്നും പോകാൻ അപ്പൻ സമ്മതിക്കുകയില്ല. അത് തിരിച്ചു പിടിച്ചതിന് പിന്നിൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ. ആന്റോ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. എന്റെ അച്ഛനുറങ്ങുന്ന മണ്ണാണപ്പാ. നീലു അവ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് സങ്കടത്തോട് പറഞ്ഞു. കരയിലെ മോളെ, അപ്പനുണ്ടല്ലോ.
കണ്ടു കൊതിത്തീരും മുന്നേ നഷ്ടമായ തന്റെ അച്ഛനിൽ നിന്നും ലഭിക്കേണ്ട സ്നേഹവും വാത്സല്യവും ആന്റോയുടെ അരികിൽ നിൽക്കുമ്പോൾ കൂടി അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവൾ സന്തോഷത്തോടെ അപ്പനെ നോക്കി. ചെല്ല്, ഇത് പോയി അമ്മയ്ക്ക് കൊടുക്കുന്നേ. ആന്റോ പറഞ്ഞപ്പോൾ നീലു അദ്ദേഹത്തെ നോക്കി ചിരിയോടെ തലയാട്ടി. പിന്നെ അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ പിന്നാലെയായി ആന്റോയും മാധമും ഉണ്ടായിരുന്നു. നീലു നേരെ അമ്മയുടെ അടുത്തേക്കായിരുന്നു ചെന്നത്. അമ്മേ. അമ്മ അപ്പോൾ അമ്മച്ചിയുടെ അടുത്തായിരുന്നു. എന്താ മോളെ, എന്തിനാ മോള് കരയുന്നേ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നത് കണ്ട് അമ്മ ആവലാതിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇത് അപ്പച്ചൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. നീലു വീടിന്റെ ആധാരം അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇതെന്താ മോളെ? നമ്മുടെ വീടിന്റെ ആധാരം. നീലു നിറഞ്ഞ കണ്ണുകളോടെ അമ്മയോട് പറഞ്ഞു. അമ്മ വിശ്വാസം വരാതെ നീലുവിനെ നോക്കി. ഇത് എൻ്റെ അമ്മ ആർക്കു വേണ്ടിയും ഉപേക്ഷിക്കണ്ട. എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടാണ് ഈ മണ്ണ്. നീലു അമ്മയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ആ അമ്മയുടെ കണ്ണുകളിൽ നിന്നും നിർത്താതെ കണ്ണുനീർ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. അത് കണ്ട് ആദം അവരുടെ അരികിലേക്ക് നടന്നു. അവൻ അമ്മയെ ചേർത്ത് പിടിച്ചു. എന്നാത്തിനാ അമ്മ കരയുന്നേ? ഞാൻ എങ്ങനെയാ മോനെ നിങ്ങളോട്? ബാക്കി പറയാനാകാതെ അമ്മ വിങ്ങിപ്പൊട്ടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, ഈ മകനായി എനിക്കുമില്ലേ കടമകൾ, ഞാൻ അത്രേ ചെയ്തുള്ളൂ. ആദം പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. അമ്മ കണ്ണുനീരൊപ്പി ആന്റിയെ നോക്കി കൈകൾ കൂപ്പി. ഹേയ്, അങ്ങനൊന്നും ചെയ്യല്ലേ, നിങ്ങളെല്ലാവരും ഞങ്ങള് സ്വന്തം തന്നെയാ. ആദം അമ്മയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദാ കണ്ണാ, ഇങ്ങ് വന്നേ. ഇതെല്ലാം കണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന കണ്ണനെ നോക്കി ആദം വിളിച്ചു. കണ്ണൻ അവരുടെ അരികിലേക്ക് ചെന്നപ്പോൾ ആദം അവനെ ചേർത്ത് പിടിച്ചു. ദേ, ഇവൻ എനിക്ക് ആലിയെ പോലെ തന്നെയാ. കണ്ണന്റെ പഠിപ്പിന് വേണ്ടിയല്ലേ അമ്മ സ്വന്തം വീട് പോലും കടപ്പെടുത്തിയത്. ഇനി അതിന്റെ ആവശ്യമില്ല. കണ്ണനെ ഞാൻ നോക്കിക്കോളാം. അതോർത്ത് ഇനി മനസ്സിൽ ആവലാതി വേണ്ട. നമുക്ക് നീലുവിന്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടൊരു ദിവസം പോകണം കേട്ടോ. അമ്മയുടെ മക്കളെല്ലാവരും സന്തോഷത്തോടെ തന്നെയായിരിക്കും. അവൻ കണ്ണനോടും അമ്മയോടുമായി പറഞ്ഞു. എന്നിട്ടും കണ്ണന്റെ മുഖം മാത്രം തെളിഞ്ഞിരുന്നില്ല. അവന് ആകെപ്പാടെ ഒരു സങ്കടായിരുന്നു. അമ്മുക്കുട്ടി നോക്കിക്കേ, നിന്റെ കണ്ണമ്മാമൻ കരയുന്ന കണ്ടോ? അയ്യേ, പൂ പൂ. കണ്ണന്റെ വിഷമം മാറ്റാനായി ആലി അവനെ ചൊറിയാൻ തന്നെ തീരുമാനിച്ചു. ആലിയുടെ കൂടെ അമ്മുക്കുട്ടിയും അവനെ കളിയാക്കാൻ തുടങ്ങി. അതുകൂടി കണ്ടപ്പോൾ കണ്ണൻ കണ്ണു തുടച്ച് അവളുടെ അടുത്തേക്ക് ഓടി. അവൻ പാഞ്ഞു വരുന്നത് കണ്ട് ആലി അമ്മുക്കുട്ടിയെ താഴെ വെച്ച് അവൾ എല്ലാവർക്കും ഇടയിലായി ഓടി നടന്നു. ആലി, നീ അവിടെ നിന്നോ? കണ്ണൻ അവളെ പിടിക്കാൻ നോക്കാനായി ഓടുമ്പോൾ അവളോട് വിളിച്ചു പറഞ്ഞു. ഇല്ല മോനെ, നീ വേണേൽ ഓടിപ്പിടിച്ചോ.
അവൾ അപ്പച്ചന്റെ അടുത്തേക്ക് ഓടി. പിന്നെ രണ്ടാളും കൂടി ആന്റോയുടെ അപ്പുറവും ഇപ്പുറവും നിന്നായി കളി. ഇത് കണ്ട എല്ലാവരും അവരെ ചിരിയോടെ നോക്കി നിന്നു. പെട്ടെന്ന് അവരുടെ രണ്ടുപേരുടെയും ചെവിയിൽ ആന്റോയുടെ പിടുത്തം വീണപ്പോൾ രണ്ടാളും പെട്ടെന്ന് നിശ്ചലമായി. ആ വീട് അപ്പ വേദനിക്കുന്നു. ആലി നിന്ന നിൽപ്പിൽ ചാടാൻ തുടങ്ങി. പക്ഷേ ആന്റോ അത്ര വേദനയുള്ള തരത്തിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി മേലെ രണ്ടും കൂടി ഇവിടെ വഴക്കടിച്ചാ എന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടും, ആന്റോ പറഞ്ഞിട്ട് അവരുടെ ചെവിയിൽ നിന്നും പിടുത്തമിട്ടതും അവർ അപ്പന്റെ അടുത്തു നിന്നും ഓടി. ഞങ്ങൾ കുട്ടികളല്ലപ്പാ, അപ്പോ കുറച്ച് തല്ലുകൂടി എന്നിരിക്കും. നിങ്ങൾ മൂത്തവർ അത് ക്ഷമിക്കല്ലേ വേണ്ടത്? ആലി കണ്ണന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. കണ്ടോ കണ്ടോ, ഇപ്പൊ രണ്ടും അടയും ചക്കരയായി. അവരെ നോക്കി നീലു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ, ഞാനല്ലേ ഇവിടെ കുഞ്ഞുകുട്ടി? അമ്മുക്കുട്ടി എല്ലാവരെയും വകഞ്ഞു മാറ്റി അവരെ നോക്കി ചോദിച്ചു. നീ കുഞ്ഞുകുട്ടി, ഞങ്ങൾ അതിലും ചെറുതാ. കണ്ണൻ പറഞ്ഞുകൊണ്ട് ആലിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പടികൾ കയറി മുകളിലേക്ക് നടന്നു. ഈ പിള്ളേരിങ്ങനെ തന്നെ പറഞ്ഞു വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. ലീന അവർ പോകുന്നത് നോക്കി പറഞ്ഞു. അപ്പോ ഞാനല്ലേ കുഞ്ഞുകുട്ടി? അമ്മുക്കുട്ടി അവർ എല്ലാവരെയും നോക്കി ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. ആദം അമ്മുക്കുട്ടിയുടെ അരികിലേക്ക് വന്ന് കുഞ്ഞിനെ കയ്യിലെടുത്തു. എന്റെ അമ്മുക്കുട്ടി തന്നെയാ കുഞ്ഞ്, അവര് പോത്തു പോലത്തെ കുഞ്ഞ്. ആദം പറഞ്ഞതും അമ്മുക്കുട്ടി കൈ കൊട്ടി ചിരിച്ചു. മോളുടെ ചിരിയിൽ അവിടെ നിന്ന എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇച്ചാ, I love you. അവൾ പറഞ്ഞത് കേട്ട് ആദം അവളെ മുഖമുയർത്തി നോക്കി. അവൻ നീലുവിന്റെ കാലുകൾ മസാജ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. എന്തിങ്ങനെ നോക്കുന്നേ? അവന്റെ മറുപടിയൊന്നും പറയാതെ അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൻ ചുമലിട്ട് കുലുക്കി. പിന്നെ തല താഴ്ത്തിയിരുന്ന് അവന്റെ പണി വീണ്ടും തുടർന്നു. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അവൻ അവളെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും അവൾ വീണ്ടും ചോദിച്ചു. കേട്ടു. എന്നിട്ടെന്തൊന്നും പറയാത്തേ? അവൾ വീണ്ടും ചോദിച്ചു. അവൻ വീണ്ടും ചുമലിട്ട് കുലുക്കി. പോ അവിടുന്ന്, എന്നെ പറഞ്ഞ മതി. നീലു അവനിൽ നിന്നും തന്റെ കാലുകൾ വലിച്ചെടുത്ത് പതിയെ ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്നു. നീലുപെണ്ണെ മസാജ് ചെയ്യണ്ടേ? അവൻ ചോദിച്ചിട്ടും അവളൊന്നും മിണ്ടിയില്ല. ഇങ്ങ് താ പെണ്ണേ, അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അവൾ ചുണ്ടു കൂട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കണ്ണുകൾ അടച്ചു കിടന്നു. ആഹാ, അത്രയ്ക്കായോ? അവൻ ചോദിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു കിടക്കുന്ന സൈഡിലായി അവനും കിടന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്. അവളുടെ മുഖം കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. മുഖവും വീർപ്പിച്ച് കണ്ണുകൾ ഇറുക്കെ പൂട്ടിക്കിടക്കുന്നവളെ അവൻ നോക്കിക്കിടന്നു. അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് അവന് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. ഇതുവരെ താൻ പറയാതെ അവൾ ഒരിക്കലും അവനോട് I love you പറഞ്ഞിട്ടില്ല. അവൾ അത്രയും സ്നേഹത്തോടെയാണ് അവനോട് അത് പറഞ്ഞതെന്ന് അവന് അറിയാമായിരുന്നു. അത് വീണ്ടും വീണ്ടും കേൾക്കാൻ തന്നെയാണ് മിണ്ടാതിരുന്നതും. എന്നിട്ട് താൻ മിണ്ടാത്തതിന് വഴക്കടിച്ച് കിടക്കുന്നവളെ കാണുമ്പോൾ അവൻ അവളെ മതി വരുവോളം മുത്തങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്നാണ് തോന്നിയത്. നീലുപെണ്ണേ, അവന്റെ ആർദ്രമായുള്ള വിളി കേട്ടപ്പോൾ അവളുടെ കൺപോളകളിൽ ഉണ്ടായ പിടച്ചിൽ അവൻ വ്യക്തമായി കണ്ടു. എന്നിട്ടും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയില്ല. നീലുപ്പെണ്ണേ. അവൻ വീണ്ടും അവളെ വിളിച്ചു. വേണ്ട, എന്നോട് മിണ്ടണ്ട. അവൾ കണ്ണുകൾ എറുക്കടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ നീലുപ്പെണ്ണേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ മൃദുവായൊന്ന് ചുംബിച്ചു. അവൾ ഞെട്ടി മിഴികൾ തുറന്ന് അവനെ നോക്കി. I love you പെണ്ണേ. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. I love you ഉച്ചാ. അവൾ അവനെ നോക്കി പറഞ്ഞു, അത്രയും സ്നേഹത്തോടെ. എനിക്ക് ഈ വാക്കുകൾ നിന്നിൽ നിന്നും ഇനിയും കേൾക്കണം. അവളുടെ കവിളിൽ വിരൽ കൊണ്ട് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും വീണ്ടും അവനോട് I love you പറഞ്ഞുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവളുടെ മുഖം മുഴുവനും അവൻ തന്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു.